കെഎം ഉഷ അധ്യക്ഷയായ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ അവസാനത്തെ പഞ്ചായത്ത് കമ്മിറ്റി നടന്നു. ഇതോടൊപ്പം തന്നെ ഭരണസമിതി അംഗങ്ങൾക്ക് ഉദ്യോഗസ്ഥർ ഉപഹാര സമർപ്പണവും നടത്തുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
5 grams.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ 5 വർഷക്കാലം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കെഎം ഉഷ പ്രസിഡന്റായ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചത്. പ്രധാനമായും ത്രിതല പഞ്ചായത്തുകളുടെയും ഒപ്പം സർക്കാർ എംഎൽഎ ഫണ്ടുകളും ഈ കാലയളവിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ കൂടുതലായി ചെലവഴിക്കാൻ കഴിഞ്ഞു. ഏതാണ്ട് 302 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ വിവിധ പദ്ധതികളായി ചെലവഴിച്ചിട്ടുള്ളത്. വണ്ടിപ്പെരിയാർ മ്ലാമല റോഡ് ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു. ഇതോടൊപ്പം തന്നെ ജലജീവൻ മിഷന്റെ 100 കോടി രൂപയുടെ പദ്ധതിയാണ് തയ്യാറാക്കി വരുന്നത്. കൂടാതെ യുവാക്കളുടെയും കായിക താരങ്ങളുടെയും ഏറെ പ്രധാനപ്പെട്ട വണ്ടിപ്പെരിയാർ മിനി സ്റ്റേഡിയം നവീകരണവും ഈ കാലയളവിലാണ് പൂർത്തിയാക്കിയത്. കൂടാതെ ക്ഷേമ പദ്ധതികൾ, ആരോഗ്യരംഗത്തെ പരിപാലനം, ഗ്രാമീണ വികസനത്തിനായുള്ള ചെറിയ റോഡുകളുടെ കോൺക്രീറ്റ് ഉൾപ്പെടെ പഞ്ചായത്തിലെ 23 വാർഡിലും സമഗ്രമായി തന്നെ നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ നേട്ടവും. ഏറ്റവും അവസാനമായി വണ്ടിപ്പെരിയാറിന്റെ വലിയ ആവശ്യമായ ടൗണിലെ ടോയ്ലറ്റ് എന്ന പദ്ധതി ടെൻഡർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ മാറി മാറി വന്ന ഉദ്യോഗസ്ഥരും ഭരണസമിതിയോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. ഈ മാസം ഡിസംബറോടുകൂടി അടുത്ത ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ അഭിമാനത്തോടെയാണ് 2021-25 കാലയളവിലെ ഭരണസമിതി ഇറങ്ങുന്നത്. ഇതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഇവർക്കായുള്ള ഉപഹാര സമർപ്പണവും വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെഎം ഉഷ അധ്യക്ഷയായിരുന്നു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് VT, assistant secretary Jijomon, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. ഇനി അടുത്ത ഭരണസമിതിയെ കാത്തിരിക്കുകയാണ് ഈ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും. News bureau, Vandiperiyar.